ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആരെങ്കിലും എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്നുണ്ടെങ്കിൽ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ മാത്രം ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുറച്ച് ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ കണ്ടു നോക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇതേപോലത്തെ കോപ്പർ കോട്ടിങ്ങുള്ള പാത്രങ്ങളും അതേപോലെ തന്നെ നമ്മളെ വീട്ടിൽ ഉപയോഗിക്കുന്ന വിളക്കുകളൊക്കെ ഉണ്ടാവില്ലേ, കുറച്ച് ദിവസം കഴിയുമ്പോൾ തന്നെ അഴുക്കൊക്കെ നല്ല രീതിക്ക് തന്നെ പിടിച്ചെടുക്കും. അപ്പം ഇത് ഈ അഴുക്കൊക്കെ ക്ലീൻ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു വഴി കേട്ടോ ഞാനിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത്. എനിക്ക് തോന്നിയിട്ടുള്ളതും അതേപോലെ ഞാൻ ചെയ്യുന്നതായിട്ടുള്ള ഒരു എളുപ്പ വഴിയാണ് കേട്ടോ. കുറേ മാർഗ്ഗങ്ങളുണ്ട്, നമ്മളെ പുളി ഉപയോഗിച്ചിട്ടും അതേപോലെ ഇലുമ്പിപ്പുളി ഉപയോഗിച്ചിട്ടൊക്കെ ക്ലീൻ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരുപാട് മാർഗ്ഗങ്ങളുണ്ട്. പക്ഷേ ഇത് കുറച്ചും കൂടെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു വഴിയാണ് കേട്ടോ. അതിനുവേണ്ടി ഞാനൊരു പാത്രത്തിലേക്ക് ഒരു ഒന്നര സ്പൂണോളം ഉപ്പ് എടുത്തിട്ടുണ്ട്. നമ്മൾ കയ്യിൽ കഴുകാനുള്ള പാത്രത്തിനനുസരിച്ചിട്ട് ഉപ്പും അതേപോലെ തന്നെ ഇതിലേക്ക് ഞാൻ ഒന്നര സ്പൂണ് മൈദപ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഉള്ള പാത്രത്തിനനുസരിച്ചിട്ട് ഇതിൻ്റെ ക്വാണ്ടിറ്റി കൂട്ടാം കേട്ടോ. പിന്നെ ഇതൊരു പേസ്റ്റ് രൂപത്തിലേക്ക് ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട് അത്രയും അളവിൽ വിനാഗിരിയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം നമ്മളെടുക്കുന്ന ഈ ഒരു മൈദേൻ്റെ ഉപ്പിൻ്റെ അളവിൽ വിനാഗിരി ഒഴിച്ചിട്ട് അതൊന്ന് പേസ്റ്റ് പേസ്റ്റ് പോലെ ആക്കിയെടുക്കുക കേട്ടോ. അപ്പം ഞാൻ ഒന്നര സ്പൂൺ ഒന്നര സ്പൂൺ എടുത്തതിനെ കൊണ്ട് എനിക്ക് അത്രയും വിനാഗിരി വേണ്ടി വന്നില്ല. നമുക്ക് ഒരുപാട് പാത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒരുപാട് അളവിൽ വിനാഗിരി വേണ്ടി വരും കേട്ടോ. അപ്പോൾ ഈ ഒരു മൂന്ന് സാധനം മാത്രം മതി. ഇതൊന്ന് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം നമ്മൾ ഈ പാത്രങ്ങളുണ്ടാവില്ലേ, അതിൻ്റെ മുകളിലേക്ക് ഒരു ബ്രഷോ അല്ലെങ്കിൽ കൈ വെച്ചിട്ട് എറ്റാനൊന്ന് തേച്ച് കൊടുക്കുക. നമ്മൾ തേക്കുമ്പോൾ തന്നെ അതിൻ്റെ കളറ് മാറി മാറി വരുന്നതായിട്ട് കാണാൻ പറ്റും കേട്ടോ. അത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. ഞാനൊക്കെ തേക്കുന്ന ഈ ഒരു കൈ വെച്ചിട്ടാണ് ഞാൻ തേക്കുന്നത്. ആ തേക്കുന്ന ഭാഗത്തൊക്കെ ജസ്റ്റ് ഒന്ന് പതുക്കനെ ഇങ്ങനെ ഉരച്ച് കൊടുക്കുന്നേ ഉള്ളൂ. അപ്പോൾ തന്നെ അതിൻ്റെ കളറൊക്കെ ഇങ്ങനെ മാറി മാറി വരുന്നുണ്ട്. ഇത് ഈ രണ്ട് പാത്രത്തിലേക്ക് നല്ലപോലെ ഒന്ന് തേച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ വിളക്കിലേക്കും കൂടെ തേച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് കുറച്ച് ഒരു അഞ്ച് മിനിറ്റ് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ എങ്ങനെയാണോ കഴുകൽ, എന്തെങ്കിലും ചകിരിയോ അല്ലെങ്കിൽ വാഴേൻ്റെ ചപ്പോ എന്ത് ഉപയോഗിച്ചിട്ടാണെങ്കിലും ഒന്ന് നോർമലായിട്ടൊന്ന് കഴുകിയെടുക്കുക. സോപ്പൊന്നും കൂട്ടണ്ട കേട്ടോ. പിന്നെ എണ്ണയിൽ വെളിച്ചെണ്ണേൻ്റെ ഇതുണ്ടെങ്കിൽ സോപ്പ് കൂട്ടിയിട്ട് തേക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാനിവിടെ കഴുകിയെടുത്തിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ കഴിയും കേട്ടോ. നല്ല രീതിക്ക് തന്നെ നിറം ആയിട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പം അടുത്തൊരു ടിപ്പിലേക്ക് പോവാം. അടുത്തൊരു ടിപ്പ് എന്ന് പറയുന്നത് ഇതേപോലത്തെ കളർ പെൻസിൽ നമ്മുടെ വീട്ടിൽ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലത്തെ കളർ പെൻസിൽ ഉണ്ടാവുമല്ലോ. ഇത് നമ്മൾ രണ്ട് കിട്ടിയ ആ കളർ പെൻസിൽ വാങ്ങിയ ദിവസം എടുത്ത് വയ്ക്കാനൊക്കെ നല്ല ഉഷാറായിരിക്കും. പക്ഷേ അന്ന് രണ്ട് മൂന്ന് ദിവസമൊക്കെ കഴിയുമ്പോഴേക്കും അതിൻ്റെ മൂടി പോയി പോകും. അല്ലെങ്കിൽ കളർ പെൻസിൽ ഒന്നും ഉണ്ടാവില്ല, പന്ത്രണ്ടെണ്ണം ഉള്ളതിൽ ചിലതൊക്കെ കാണില്ല, അങ്ങനെയൊക്കെ ആയിരിക്കും. അപ്പോൾ അതിൻ്റെ ഒരു പാക്കറ്റിൽ ആകുമ്പം കുട്ടികൾക്കൊക്കെ അത്യാവശ്യം എടുത്ത് വയ്ക്കാനൊക്കെ നല്ല ബുദ്ധിമുട്ടായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സന്ദർഭങ്ങളിൽ ഇതേപോലത്തെ ഒരു സെലോ ടേപ്പ് വീട്ടിലുണ്ടെങ്കിൽ അതൊന്ന് എടുക്കുക.
നമുക്ക് സെലോ ടേപ്പ് വീട്ടിലുണ്ടെങ്കിൽ എപ്പോഴും ഉള്ളതായിരിക്കുമല്ലോ, അതിൻ്റെ ഈ ഒരു അറ്റം കാണാത്ത, ഇതിൻ്റെ അറ്റം നോക്കിയിട്ട് കാണുന്നില്ല. അപ്പം ഈ ഒരു സെലോ ടേപ്പിൻ്റെ ഒരു കഷ്ണമാണ്, പീസാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ഇത്രയും നീളത്തിലൊന്ന് എടുത്തിട്ടുണ്ട്. ഇനി നമ്മളെ കളറ് ഓരോന്നോരോന്നായിട്ട് അതിൻ്റെ മുകളിലേക്കൊന്ന് ഒട്ടിച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. ഞാൻ ഈ ടോട്ടോ എന്ന് പറയുന്നില്ലേ, വന്നു പോകുന്നതാണ്. ആരും എനിക്ക് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു ഇങ്ങനെ ടോട്ടോ പറയുന്നതിന്. അതിൽ ഞാൻ വിചാരിക്കും പറയണ്ട പറയണ്ട, പക്ഷേ ഇങ്ങനെ വന്നു പോകുന്നതാണ്. ഇപ്പം കുറേ ഞാൻ ഇപ്പം ശ്രമിക്കലുണ്ട് അങ്ങനെ പറയാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ ഇതിലേക്ക് ഇങ്ങനെ ഒട്ടിച്ച് വെച്ച് കൊടുക്കുക. കുറച്ച് വിട്ട് വിട്ട് ഒട്ടിക്കുന്ന കേട്ടോ നല്ലത്. ഞാനത് കുറച്ച് അടുത്തടുത്തായിട്ടുണ്ട് ഒട്ടിച്ച് വെച്ച് പോയിട്ടുണ്ട്. അതേപോലെ തന്നെ കുറച്ച് മുകളിലേക്കായിട്ട് ഒട്ടിച്ച് വെച്ച് കൊടുക്കുക കേട്ടോ. അത് ഞാൻ ഇവിടെ മുഴുവനായിട്ട് ഒട്ടിച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിനിപ്പം അവിടെ അങ്ങ് ഈ ഒരു സെലോ ടേപ്പിൻ്റെ അറ്റം അങ്ങ് കട്ട് ചെയ്തിട്ട് ഇത് നമുക്ക് കുട്ടികൾക്ക് ഇതേപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഇതിൽ നിന്ന് മൂടി അതിൻ്റെ മൂടി മൂടി ഊരിയെടുക്കാനൊക്കെ എളുപ്പത്തിൽ തന്നെ കഴിയും. മൂടി കളഞ്ഞു പോയില്ല, മൂടി അതുമ്പോൾ തന്നെ പറ്റി കിടക്കുകയും ചെയ്യും. അതേപോലെ തന്നെ ഇത് ചുരുട്ടിയിട്ട് നമുക്ക് എടുത്ത് വെക്കുകയും ചെയ്യാം. ഇതിൻ്റെ ഈ ഒരു കളറിൻ്റെ പാക്കറ്റൊക്കെ കളഞ്ഞു പോയാൽ ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ. അതാകുമ്പം ഓരോ വേറെ ഓരോന്നോരോന്ന് ആയിട്ട് കാണാതായി പോവോ കളഞ്ഞു പോവോ ഒന്നുമില്ല. അതേപോലെ തന്നെ എല്ലാത്തിൻ്റെയും മൂടിയും അതിൻ്റെ കൂടെ തന്നെ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് വീഡിയോ ലൈക്കും കൂടെ ചെയ്യാം. അപ്പോൾ അടുത്തൊരു ടിപ്പിലേക്ക് പോകാം. ഇതാ സെലോ ടേപ്പിൻ്റെ കാര്യം തന്നെയാണ്. നമുക്ക് ഇതിൻ്റെ ഒരറ്റം കാണാൻ കുറച്ച് പ്രയാസം ഉണ്ടാവില്ല, നോക്കി നോക്കി മുടക്കും. ഞാൻ നേരത്തെ അതിൻ്റെ അറ്റം നോക്കി നോക്കി ഒരു കുറച്ച് സമയം പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ അറ്റം പെട്ടെന്ന് തന്നെ നമുക്ക് നോക്കിയാൽ കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു എളുപ്പ വഴിയാണ്. ഇതേപോലെ ഒന്ന് എടുക്കുക. എന്നിട്ട് എന്തെങ്കിലും ചെറിയൊരു കമ്പെടുത്തിട്ട് അതേപോലെ ഒന്ന് അതിൻ്റെ അറ്റത്തൊന്ന് ഒട്ടിച്ച് വെക്കുകയാണെങ്കിൽ പിന്നെ നമ്മൾ തിരക്കിട്ടിട്ട് ഈ ഒരു സെലോ ടേപ്പിൻ്റെ ഉപയോഗമൊക്കെ വരുന്ന സമയങ്ങളിൽ ഇത് നോക്കി നടക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു ഇത് അവിടെ ഒട്ടിച്ച് വെച്ച് കൊടുക്കുന്നതിനെ കൊണ്ട്. അടുത്തൊരു ടിപ്പ് എന്ന് പറയുന്നത് ഇതേപോലത്തെ കോഫി പൗഡറൊക്കെ ഉപയോഗിക്കുന്നവരൊക്കെ ഉണ്ടാവില്ലേ, ഇത് നമ്മൾ പൊട്ടിച്ച് കഴിഞ്ഞാൽ ബാക്കി നമ്മൾ എവിടെയെങ്കിലും ചുരുട്ടിയിട്ടൊക്കെ വെക്കുകയാണ് ചെയ്യുക. ഇതിപ്പം ഞാൻ കുറച്ച് ഉപയോഗിച്ചിട്ട് ബാക്കി വന്നതാണ് കേട്ടോ. ഇത് ഞാൻ ഇതേപോലെ മടക്കിയിട്ട് എവിടെയെങ്കിലുമൊക്കെ നമ്മൾ ഫ്രിഡ്ജിലൊക്കെ ഇങ്ങനെ വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ കട്ടായി പോവും. ഇതേപോലെയൊക്കെ എവിടെയെങ്കിലും വെക്കുകയാണെങ്കിൽ കുറച്ച് പിന്നെ നമ്മൾ അടുത്ത പ്രാവശ്യം ഉപയോഗിക്കുമ്പോൾ അത് കട്ട പിടിച്ചിട്ടുണ്ടാവും. അങ്ങനെ കട്ട പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒന്നിങ്ങനെ ചുരുട്ടി വെച്ച് കൊടുക്കുക. അല്ലെങ്കിൽ റബ്ബർ ബാൻഡ് ഇട്ടിട്ട് കുടുക്കി വെച്ചാലും മതി കേട്ടോ. ഞാൻ ഇതേപോലെ ഒന്ന് മടക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം നമ്മളെ വീട്ടിൽ പഞ്ചസാരേൻ്റെ ടിന്നുണ്ടാവില്ലേ, ഈ ഒരു പഞ്ചസാരേൻ്റെ ടിന്നിൻ്റെ അകത്തേക്ക് ഇതൊന്ന് വെച്ച് കൊടുത്താൽ മതി. രണ്ട് മാസമായാലും മൂന്ന് മാസമായാലും ഇത് കട്ട പിടിക്കില്ല കേട്ടോ. ഞാൻ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് സക്സസ് ആയിട്ടുള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ അതേപോലെ വെക്കുകയാണെങ്കിൽ നമ്മൾ ഈ ഒരു പാക്കറ്റിൽ നിന്ന് കട്ട പിടിക്കത്തേ ഇല്ല. രണ്ട് മാസമായാലും മൂന്ന് മാസമായാലും അതേപോലെ തന്നെ ഉണ്ടാവും കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും കൂടെ ചെയ്യാം. പിന്നെ ഇതേപോലത്തെ ഒരു എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞിട്ടുള്ള കുറേ ഗുളികകളൊക്കെ വീട്ടിലുണ്ടാവില്ലേ, അത് നമ്മൾ സാധാരണ കളയുകയാണ് ചെയ്യുക. പക്ഷേ ഇതിനെ കൊണ്ട് നല്ല കിട്ടിലനൊരു ടിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇത് പാരസെറ്റാമോളാണ്. അപ്പോൾ ഇതിൻ്റെ എക്സ്പയറി ഡേറ്റൊക്കെ കഴിഞ്ഞിട്ടുള്ളതാണ് കേട്ടോ. അത് ഞാൻ രണ്ട് മൂന്നെണ്ണം എടുത്തിട്ട് ഒരു പേപ്പറിലേക്ക് ഇട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്.
അപ്പോൾ ഇതേപോലത്തെ എന്തെങ്കിലും ഒരു പേപ്പറിലേക്ക് എന്തെങ്കിലും ഇട്ട് പൊടിച്ചെടുത്തിട്ട് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ അകത്തേക്ക് ഒരു സ്പൂൺ അളവിൽ നമ്മൾ ബേക്കിംഗ് സോഡയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു സ്പൂൺ അളവിൽ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊന്ന് മിക്സ് ആക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു ഒന്നര സ്പൂണോളം വേണ്ടി വരും, ഒന്നര രണ്ട് സ്പൂണോളം. എന്നിട്ട് നല്ലപോലെ സ്പൂൺ ഇട്ടിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. ഈ ഗുളികേൻ്റെ ഒന്ന് അലിഞ്ഞ് വരണം, അങ്ങനെ കട്ട കട്ടൊക്കെ ഉണ്ടാവില്ലേ. എന്നിട്ട് ഇതേപോലത്തെ പേസ്റ്റ് ഉണ്ടാവില്ലേ, നമ്മളെ വീട്ടിൽ തീർ തീർന്ന് പോയിട്ടൊക്കെ അതിൻ്റെ ഒരു പേസ്റ്റിൻ്റെ കവറൊക്കെ ഉണ്ടെങ്കിൽ കളയാതിരിക്കുക. എന്നിട്ട് ഈ ഒരു പേസ്റ്റിൻ്റെ കവർ എടുത്തിട്ട് നമ്മളെ വീട്ടിൽ പപ്പടത്തിൻ്റെ കോലൊക്കെ ഉണ്ടെങ്കിൽ ഒന്നത് നിവർത്തി കൊടുക്കുക. അതിന് അതിൻ്റെ ഒരു മൂടി ഊരിയിട്ട് കോല് വെച്ചിട്ടൊന്ന് നിവർത്തി കൊടുക്കുക. എന്നിട്ട് ഈ ഒരു ലിക്വിഡ് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ ഒരു ലിക്വിഡ് ഈ ഒരു പേസ്റ്റിൻ്റെ കവറിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഈ ഒരു കവറിന് കുറച്ച് ഒരു പിന്ന് വെച്ചിട്ട് രണ്ട് മൂന്ന് ഹോൾസ് വെച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ആ ഒരു മൂടീൻ്റെ ഭാഗത്ത് ഒരു കയറ് കെട്ടുക. എന്നിട്ട് നമ്മളെ ടോയ്ലറ്റിൻ്റെ ടോയ്ലറ്റിൻ്റെ ഫ്ലാഷ് ടാങ്ക് ഫ്ലാഷ് ടാങ്ക് ഉണ്ടാവില്ലേ, അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ടോയ്ലറ്റ് എപ്പോഴും ക്ലീൻ ആയിട്ടിരിക്കും. അതേപോലെ തന്നെ രണ്ട് ദിവസം കഴുകിയില്ല വെച്ചാലും കുഴപ്പമില്ല. ഓരോരോ പ്രാവശ്യം നമ്മൾ ഫ്ലഷ് അടിക്കുമ്പോൾ നല്ല ക്ലീനായിട്ട് തന്നെ ഇരിക്കും കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ കുഴൽക്കിണറൊക്കെ ഉള്ളവരാണെങ്കിൽ അവർക്കൊക്കെ ഇത് ഉപകാരമാവും. ഇവിടെ ഇപ്പം ഫ്ലാഷ് ടാങ്ക് ഇല്ല കേട്ടോ, അതെനിക്ക് കാണിച്ചു തരാൻ പറ്റാത്തത്. അപ്പോൾ ഞാനിതിലേക്ക് നേരെ രാത്രിയാണിത് ചെയ്യുന്നത്. ഞാൻ ഈ ഒരു ഇതൊരു മഗ്ഗിലേക്ക് ആക്കിയിട്ട് നേരിട്ട് ടോയ്ലറ്റിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത് രാത്രി. അപ്പോൾ ഇതിനകത്ത് എന്തെങ്കിലും അണുക്കളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാം നശിച്ചു പോവും. ഫ്ലാഷ് ടാങ്ക് ഇല്ലാത്തതിനെ കൊണ്ട് കേട്ടോ ഞാൻ കാണിച്ചു തരാത്തത്. അപ്പോൾ അതുള്ളവർ അത് അങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. Thank you.